നമസ്കാരം. യുദ്ധഭീതിയിൽ പശ്ചിമേഷ്യ കിടന്ന് പുകയുകയാണ്. ഏത് നിമിഷവും അടിയും തിരിച്ചടിയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് വമ്പന്മാർ ആയുധം തയ്യാറാക്കി ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഉറങ്ങുമ്പോൾ ഹമാസ് എല്ലാ സുരക്ഷാ വലയങ്ങളെയും കത്തിച്ചാമ്പലാക്കി ഇരച്ചെത്തിയത് ആരും മറന്നു കാണില്ല.
Please subscribe our channel.
അന്ന് തുടങ്ങിയതാണ് ഈ യുദ്ധം. എന്നാൽ അന്നത്തെ സ്ഥിതിയല്ല ഇന്ന് ഉള്ളത്. കൂടുതൽ കരുത്തരായിരിക്കുകയാണ് ഇപ്പോൾ രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചടി ഉണ്ടായാൽ അത് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും രാജ്യങ്ങൾക്ക്. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം നേതാവ് ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമെന്നോണം തിരിച്ചടിക്ക് iran ഒരുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ആഴ്ച തന്നെ ഇസ്രായേലിന് നേരെ iran ആക്രമണം നടത്തിയേക്കുമെന്ന് വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി മുന്നറിയിപ്പ് നൽകി. യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും കഴിഞ്ഞ ദിവസം സമാനമായിട്ടുള്ള പ്രസ്താവന നടത്തിയിരുന്നു. ഇതേ തുടർന്ന് കൂടുതൽ യുദ്ധവിമാനങ്ങളും അതുപോലെ തന്നെ അന്തർവാഹിനികളും പടക്കപ്പലുകളും പശ്ചിമേഷ്യൻ തീരത്തേക്ക് അയക്കുകയാണ് ഇപ്പോൾ യു എസ്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും നീക്കങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയാണെന്നും ലോയിഡ് ഓസ്റ്റിൻ പറയുന്നു. ആക്രമണം തടയാനും നേരിടാനും യു എസ് സജ്ജമാണെന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. iran തിരിച്ചടിച്ചാൽ ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ ഒരുങ്ങിയിരിക്കുകയാണ്. അവധിയിൽ പോയ സൈനികരെ പോലും മടക്കി വിളിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന. യുദ്ധഭീതി കനത്തിരിക്കെ പശ്ചിമേഷ്യയിലേക്ക് america മുങ്ങിക്കപ്പൽ അടക്കം അയച്ചിട്ടുണ്ട്. ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായവും നൽകുമെന്നും america ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പശ്ചിമേഷ്യയ്ക്കുള്ള സർവീസുകൾ നിരവധി വിമാന കമ്പനികൾ നിർത്തിവെച്ചു. ഈ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസുകൾ പോലും നിരവധി വിമാന കമ്പനികൾ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ടെൽ അവീവ്, തെഹ്റാൻ, ബെയ്റൂത്ത് തുടങ്ങിയ ഇടങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ പോലും ലുഫ്താൻസ അടക്കമുള്ള വിവിധ വിമാന കമ്പനികളും നിർത്തിവെച്ചിരിക്കുകയാണ്. എയർ ഫ്രാൻസ്, ട്രാൻസാവിയ തുടങ്ങിയ കമ്പനികൾ ബുധനാഴ്ച വരെയാണ് ബെയ്റൂത്ത് സർവീസ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും നിരന്തരമായിട്ട് ആശയവിനിമയം ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ടെന്നും ഇസ്രായേലിനെ പ്രതിരോധിക്കുവാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാനായിട്ട് america പ്രതിജ്ഞാബദ്ധരാണെന്നും Pentagon press secretary major general Pat Ryder വ്യക്തമാക്കി. ഇസ്രായേലിനെതിരായ സൈനിക ആക്രമണം അരുതെന്ന് ഇറാനോട് ആവശ്യപ്പെടുകയും അത്തരം ആക്രമണം നടന്നാൽ അത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും യു എസ്, ബ്രിട്ടൻ, അതുപോലെ തന്നെ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുടെ സംയുക്ത പ്രസ്താവനയിലും വ്യക്തമാക്കിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം വഷളാകുന്നതിൽ നിന്ന് എല്ലാവിധത്തിലും വിട്ടുനിൽക്കണമെന്ന് വത്തിക്കാൻ ഇറാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാട്രോ പരോളിൻ ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി നടത്തിയ സംഭാഷണത്തിൽ യുദ്ധം ഒഴിവാക്കാനായിട്ട് ഇപ്പോൾ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. പാരീസിൽ ഒളിമ്പിക്സ് നടക്കുന്നതിനിടെ iran ആക്രമണം നടത്തരുതെന്നുള്ള ഫ്രഞ്ച് സമ്മർദ്ദമുള്ളതിനാൽ ആക്രമണം വൈകിപ്പിക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇറാനും ഹിസ്ബുള്ളയും സംയുക്തമായിട്ട് ആക്രമണം നടത്തിയേക്കാം. ഇസ്രായേലിനെതിരെ ഇറാന്റെ ആക്രമണ ഭീഷണി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് ഇപ്പോൾ america. ദിവസങ്ങൾക്കകം iran ആക്രമണം നടത്തുമെന്നാണ് പ്രചരണങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇസ്രായേൽ സേന പ്രതീക്ഷിക്കുന്നുണ്ട്. ആക്രമണം ഉറപ്പാണ് എന്ന് ഇറാനും ലെബനനും വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെയാണ് america യുദ്ധക്കപ്പൽ ഇപ്പോൾ അയച്ചിരിക്കുന്നത്. അതേസമയം ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇറാഖിന്റെ വ്യോമമേഖല അനുവദിക്കില്ലെന്ന് ഇറാഖിലെ ഷിയ സംഘടനകൾ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. അസർബൈജാനിലേക്കും ജോർജിയയിലേക്കും അവധി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് പോയിട്ടുള്ള സൈനികരെയാണ് ഇപ്പോൾ ഇസ്രായേൽ സംഘം മടക്കി വിളിച്ചിരിക്കുന്നത്. അവധികൾ വെട്ടിക്കുറച്ച് നാട്ടിലെത്താനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് can news report ചെയ്തിരിക്കുന്നത്. ഇറാന്റെ അയൽരാജ്യങ്ങളാണ് അസർബൈജാനും ജോർജിയയും. ഇറാനുമായി ദീർഘമായ അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണ് അസർബൈജാൻ. ഇവിടെയുള്ള ഇസ്രായേൽ സൈനികരെ iran ലക്ഷ്യമിടുന്നുവെന്ന സൂചനയുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് കൊല്ലപ്പെട്ടത് കഴിഞ്ഞയാഴ്ചയാണ്. ഇതേ വേളയിൽ തന്നെയാണ് ലെബനനിലെ ഹിസ്ബുള്ളയുടെ കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടത്. രണ്ടിനും പിന്നിൽ ഇസ്രായേലാണെന്ന് ഇരു രാജ്യങ്ങളും ആരോപിച്ചിരുന്നു. ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാനും ഹിസ്ബുള്ളയും വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഈ ഒരു മുന്നൊരുക്കം. ശക്തമായിട്ടുള്ള ആക്രമണത്തിനാണ് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഇസ്രായേലിന് എന്ത് സഹായവും ചെയ്യുമെന്ന് അമേരിക്കയും ഇതിനോടകം തന്നെ വ്യക്തമാക്കിയതാണ് ഇവിടെ ഇപ്പോൾ ചർച്ചയാവുന്നത്. ഇതേ തുടർന്ന് കൂടുതൽ യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളും പടക്കപ്പലുകളും പശ്ചിമേഷ്യൻ തീരത്തേക്ക് ഇപ്പോൾ അയക്കുകയാണ് യു എസ്. മാത്രമല്ല, ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും നീക്കങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയാണെന്നും ലോയിഡ് ഓസ്റ്റിൻ വ്യക്തമാക്കുന്നുണ്ട്. ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി ഉൾപ്പെടെയുള്ളവയുടെ വിന്യാസമാണ് ഇപ്പോൾ america നടത്തുന്നത്. ഇസ്രായേൽ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്ന് america നേരത്തെ തന്നെ അറിയിച്ചിരുന്ന കാര്യമാണ്. അതിനിടെ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ഈ മിന്നൽ ആക്രമണത്തിൽ പകച്ചിരിക്കുകയാണ് ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കഴിയുന്ന ജനങ്ങൾ. കിഴക്കൻ ഗാസയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പാർപ്പിക്കുന്ന ദരാജ് ഏരിയയിലെ അൽതാബിൻ സ്കൂളിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും അതോടൊപ്പം തന്നെ ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ ബോംബാക്രമണത്തെ ലോക നേതാക്കൾ അപലപിച്ചപ്പോൾ ഗാസ സിറ്റിയിലെ സ്കൂളിലേക്ക് മാറിയ അഭയകേന്ദ്രത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ രക്ഷപ്പെട്ടവരുടെയും അതുപോലെ തന്നെ ഇരകളായവരുടെയും ശരീരഭാഗങ്ങൾ ശേഖരിക്കുകയും കാണാതായവർക്കായിട്ട് തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നതായിട്ട് വാർത്താ ഏജൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ മരണപ്പെട്ടവരിൽ സ്ത്രീകളും അതോടൊപ്പം തന്നെ കുട്ടികളും പ്രായമായവരും ഉൾപ്പെടുന്നതായിട്ടും റോയിറ്റേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞയാഴ്ച ഗാസയിലുടനീളമുള്ള മൂന്ന് സ്കൂളുകൾ ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. സ്കൂളുകൾ ഒരു ഹമാസ് ആസ്ഥാനമായി ഉപയോഗിക്കുകയാണെന്ന് ആരോപിച്ചാണ് ഇസ്രായേലിന്റെ ഈയൊരു ആക്രമണം.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.